അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റബീ നമ്മളിൽ നിന്നും ഇതാ വിടവാങ്ങി പോവുകയാണ്. ഈ ഒരു അവസരത്തിൽ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അധികം നമ്മൾ പല പ്രയാസങ്ങളും അനുഭവിക്കുന്നവരായിരിക്കും. സന്തോഷത്തിനേക്കാൾ കൂടുതലും നമ്മുടെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും ദുഃഖങ്ങളായിരിക്കും നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരു പക്ഷേ സിഹ്റ്, കണ്ണേറ്, നാവേറ്, പിരാക്ക്, പിശാചുബാധ തുടങ്ങിയിട്ടുള്ള ഷിറുകളുടെ ഫലമായിട്ടോ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണത്തിൻ്റെ ഫലമായിട്ടോ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ സിഹ്റിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി, കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി, മറ്റുള്ളവരുടെ പിരാക്കുകളിൽ നിന്നും ശാപവാക്കുകളിൽ നിന്നും രക്ഷ കിട്ടുന്നതിനു വേണ്ടിയിട്ടും അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളിൽ നിന്നും രക്ഷ കിട്ടുന്നതിന് വേണ്ടിയിട്ടും ജീവിതത്തിൽ സമാധാനവും സന്തോഷവും എന്നെന്നും നിലനിർത്തുവാനും നമുക്കെല്ലാവർക്കും മുത്ത് റസൂല് പഠിപ്പിച്ചു തന്നിട്ടുള്ള അള്ളാഹുവിൻ്റെ ഒരു ഇസ്മുണ്ട്. ഈ ഇസ്മിനെ നിങ്ങൾ ഒരു ദിവസത്തിൽ 70 വട്ടം ചൊല്ലിക്കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിച്ച് ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ശൈത്താനിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഒരു ഷെറും നിങ്ങളുടെ ആ ശരീരത്തിലേക്ക് ഏൽക്കുകയില്ല. അള്ളാഹുവിൻ്റെ അടുക്കലിൽ നിന്നുള്ള പരീക്ഷണത്തിൽ നിന്ന് അള്ളാഹു തന്നെ നിങ്ങളെ രക്ഷപ്പെടുത്തുകയും ചെയ്യും. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അത് പല രീതിയിലായിരിക്കാം. പണം കൊണ്ട്, മക്കളെ കൊണ്ട്, വരുമാനമില്ലാത്തത് കൊണ്ട്, രോഗങ്ങൾ കൊണ്ട്, കുടുംബജീവിതത്തിലുള്ള തകരാറുകൾ കൊണ്ട് പല പ്രയാസങ്ങളും പല രീതികളിലും പല കാരണത്താലും അനുഭവിച്ചു കൊണ്ട് കണ്ണീരൊഴുക്കുന്ന സഹോദരി സഹോദരന്മാർ നമുക്കിടയിലുണ്ട്. അപ്പം അവർക്കെല്ലാവർക്കും വളരെയധികം ഫലം ചെയ്യുന്നതും ചെയ്താൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഫലം കിട്ടുന്നതുമായിട്ടുള്ള അള്ളാഹുവിൻ്റെ ഒരു ഇസ്മാണ് അസ്മാഉൽ ഹുസ്നയിലുള്ള യാ മുഖീത്തു യാ അള്ളാ എന്നത്. യാ മുഖീത്തു യാ അള്ളാ എന്ന അള്ളാഹുവിൻ്റെ ഇസ്മിനെ 70 വട്ടം എണ്ണം പിഴക്കാതെ കൂടുകയോ കുറയുകയോ ചെയ്യാതെ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിച്ച് ആ വെള്ളം നിങ്ങൾ കുടിക്കുക. ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ മന്ത്രിക്കുക, ആ വെള്ളം നിങ്ങൾ കുടിക്കുക. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുന്നവർക്ക് ഒരു ആപത്തും ഒരു മുസീബത്തും അള്ളാഹു തആല നൽകുകയില്ല. ജീവിതത്തിൽ ഇടങ്ങേറാക്കുന്ന ഒരു കാര്യവും നിങ്ങളെ ഏൽക്കുകയും ചെയ്യില്ല. നിങ്ങളുടെ ശത്രുക്കൾ പോലും നിങ്ങൾക്ക് മുമ്പിൽ പരാജയപ്പെട്ടു പോകും. നിങ്ങൾക്ക് എതിരെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത് അവർക്ക് തന്നെ തിരിച്ചടിയായി കൊടുക്കുകയും ചെയ്യാൻ അത്രക്കും ശക്തിയും പവറുമുള്ള ഒരു പേരാണ് യാ മുഖീത്തു യാ അള്ളാ എന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ശത്രുക്കളെ പരാജയപ്പെടുത്തുവാനും ഈ ഇസ്മിന് കഴിയുന്നതാണ്. ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരും നല്ല ഉദ്ദേശത്തോട് കൂടിയിട്ട് ഈ ഒരു ഇസ്മിനെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി നോക്കൂ. തീർച്ചയായിട്ടും പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു തആല നിങ്ങളുടെ ശരീരത്തിനെ രക്ഷപ്പെടുത്തും. സമാധാനത്തോട് കൂടിയിട്ടുള്ളൊരു ജീവിതം അള്ളാഹു തആല നിങ്ങൾക്ക് ഏർപ്പെടുത്തി തരികയും ചെയ്യും. അള്ളാഹു തആല അതിനെല്ലാത്തിനും നമുക്ക് തൗഫീഖ് നൽകുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.